ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നന്മ തിന്മകളൊക്കെ തൂക്കുന്ന മീസാൻ എന്ന് പറയുന്ന തുലാസിൽ ആദ്യമായിട്ട് തൂങ്ങുന്നത് കുടുംബത്തിന് വേണ്ടി എന്താണ് ചെലവഴിച്ചത് അതായിരിക്കും. ആദ്യമായിട്ട് ചോദിക്കുക അതല്ല, അത് നിസ്കാരത്തെക്കുറിച്ചാണ്. പക്ഷെ മീസാനിൽ ആദ്യമായിട്ട് തൂങ്ങുന്ന കാര്യം കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച കാര്യങ്ങളായിരിക്കും. അത്രമാത്രം പവിത്രമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയുടെ മുകളിൽ പോയി ധ്യാനത്തിലിരുന്ന് ഏകദേശം 40 വയസ്സിനോട് അടുത്ത പ്രായത്തിലാണ് ഹിറാ ഗുഹയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകാൻ അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ ഉണ്ടായത്. അങ്ങനെ അവിടെ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു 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 ഫിക്കറിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേകമായ തഫക്കുറിൻ്റേതായ ഒരു പ്രത്യേകമായ ഒരു ട്രെയിനിങ് അള്ളാഹു കൊടുത്തു. ആ ട്രെയിനിങ്ങിലായിട്ട് കുറേ സമയം, മണിക്കൂറുകളോളം ദിവസങ്ങളോളം അവിടെ ധ്യാനത്തിലിരുന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ 500 മീറ്ററുള്ള മല കയറണം. ആ മല കയറിയിട്ട് അതിൻ്റെ മുകളിൽ പോയിട്ട് ധ്യാനത്തിലിരിക്കണം. ആ ധ്യാനത്തിലിരുന്നെല്ലാം കഴിഞ്ഞ് വഹയി കിട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പനി ബാധിച്ച് ക്ഷീണിച്ച് അവശരായിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, സമ്മിലൂനി യാ ഖദീജ സമ്മിലൂനി എന്ന് പറഞ്ഞു. അതായത് എനിക്ക് പനിയുണ്ട്, ക്ഷീണമുണ്ട്, എനിക്ക് പുതപ്പിട്ട് മൂടിത്തരണം എന്ന് പറഞ്ഞപ്പോൾ ആ ക്ഷീണിച്ച് വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ ഉമ്മർ റളിയല്ലാഹു അൻഹ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതിങ്ങനെയായിരുന്നു: കല്ലാ അബ്ശിർ ഫവല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദ. എന്നിട്ട് ആദ്യം പറഞ്ഞ വാക്ക് ഇന്നക ലതസിലുർ റഹിമ എന്നാണ്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷീണിച്ചിങ്ങനെ പറഞ്ഞു, പഠിച്ചവൻ നിങ്ങളൊരിക്കലും വെറുതെ ആക്കൂല, നിങ്ങളെ അള്ളാഹു തആല ഒരിക്കലും വഷളാക്കൂല, ഇടങ്ങേറാക്കൂല എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് റസൂലുള്ളാഹിന്റെ കുറേ ക്വാളിറ്റി ഖദീജ ഉമർ റളിയല്ലാഹു അൻഹ എണ്ണി പറയുന്നുണ്ട്. ഇന്നക ലതസിലുർ റഹിമ വ തസ്തുഖുൽ ഹദീസ വ തഖരിൽ ലൈഫ വ തഹ്മിലുൽ കല്ല വ തക്സിബുൽ മഅദൂമ വ തുഈനു അലാ നവായിബിൽ ഹഖ്. അതിലാദ്യം പറഞ്ഞ വാക്ക് ഇതാണ്, ഇന്നക ലതസിലുർ റഹിമ. അങ്ങ് കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്, കുടുംബബന്ധത്തെ വല്ലാതെ പ്രാധാന്യത്തോടു കൂടെ സംരക്ഷിക്കുന്ന ആളാണ് തങ്ങളെ, അതുകൊണ്ട് അങ്ങൊരിക്കലും പരാജയപ്പെടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ പണ്ഡിതന്മാരൊക്കെ ഇതിനെക്കുറിച്ച്, കുടുംബബന്ധത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഒരാൾ കുടുംബബന്ധം നല്ല രീതിയിൽ ചേർത്തിട്ടില്ലെങ്കിൽ, ഞാൻ അതിൻ്റെ മറ്റു ചില ആസ്പെക്റ്റുകൾ ഞാൻ പറയും, അതിൻ്റെ സൈക്കോളജിക്കലായ ചില ആസ്പെക്റ്റുകൾ എന്തായാലും ഞാൻ പറയും. ഒരാൾ കുടുംബബന്ധം വേണ്ട രീതിയിൽ ചേർത്തിട്ടില്ലെങ്കിൽ എത്ര ഇബാദത്ത് എടുത്തിട്ടും കാര്യമില്ല. അതെൻ്റെ സഹോദരിമാർ നന്നായി ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. സഹോദരിമാർ മാത്രമല്ല, സഹോദരന്മാരുടെ ഞാനത് ഒന്നുകൂടെ സ്പെസിഫിക് ആയിട്ട് ഞാൻ പറയും, കാരണം അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ഇബാദത്ത് എത്ര എടുത്തിട്ടും കാര്യമില്ല, കുടുംബ ബന്ധത്തിലായാലും വിഷയത്തിൽ അയാൾ ബാക്കിലാണെങ്കിൽ, അയാൾ സുറാത്ത് പാലം കടക്കുന്ന സമയത്ത് അവിടെ ചില പ്രത്യേകമായ സ്പെഷ്യലായിട്ടുള്ള ചില ഹുക്കുകൾ ഉണ്ടാകും, ഒരു കൊളുത്തുകളൊക്കെ ഉണ്ടാകും. അതിൽ തട്ടിയിട്ട് അല്ലെങ്കിൽ അത് ഈ ആളെ വലിച്ച് നരകത്തിലേക്ക് ഇടുമെന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ കുടുംബബന്ധം ചേർക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു ഔദാര്യമോ സമയം കിട്ടിയാൽ ചെയ്യേണ്ട കാര്യമോ ഒന്നുമല്ല.
എൻ്റെ സഹോദരിമാർ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അല്ലെങ്കിൽ ഗൗരവത്തിൽ ചിന്തിക്കണം. അവിടെ ഞാൻ കുറച്ചും കൂടെ ആഴത്തിൽ ഒന്ന് രണ്ട് വിഷയങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് സഹോദരിമാർ നല്ലൊരു ശതമാനവും നമ്മളിങ്ങനെ നോക്കുമ്പോൾ ദീനില്ലാതെ എന്തൊക്കെയോ കാണിച്ച് ജീവിക്കുന്ന, അതായത് അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ദീനിയായി ജീവിക്കുന്ന ആളുകളെ കുറിച്ചാണ് ഞാൻ ഇപ്പം പറയുന്നത്. അതായത് ഈ ചെല്ലലും പറയലും ദിക്റും നിസ്കാരവും ഖുർആൻ പാരായണവും അങ്ങനെയുള്ള ബൈത്തും അതും അങ്ങനെ ജീവിക്കുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. എപ്പോഴും അവർ തസ്ബീമാല ഉണ്ടാവും, അല്ലെങ്കിൽ കൗണ്ടർ ഉണ്ടാവും, ഖുർആൻ പാരായണം ചെയ്യും, നിസ്കരിക്കും, ബൈത്തെല്ലും, എല്ലാ കാര്യങ്ങളുണ്ട്. 5 പൈസന്റെ സമാധാനം ജീവിതത്തിലില്ല. ഇതെങ്ങനെ രണ്ടും കൂടി ശരിയാവുക? അതൊരിക്കലും ശരിയാവില്ല. അത് ഈ ആള് ചെയ്യുന്ന കാര്യത്തിൽ അല്പമെങ്കിലും സ്വീകരിച്ചാൽ അയാൾക്ക് സമാധാനം ഉണ്ടാവണം. ഒരു പെണ്ണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുക, എന്നിട്ട് ജീവിതത്തിൽ സമാധാനമില്ലാത്തൊരവസ്ഥ അതൊരിക്കലും ഉണ്ടാവില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കണം അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കണം. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണ്? ഒരാൾ ഇപ്പൊ എവിടെ നിന്നാണ് നമുക്ക് സമാധാനം കിട്ടുക? അതാലോചിച്ചാൽ മതി. എവിടെ നിന്നാണ് മനുഷ്യനാകെ അന്വേഷിക്കുന്നത് സമാധാനമാണ്. ഈ ലോകത്തെല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും എല്ലാം കണ്ടുപിടിക്കുന്നത് മനുഷ്യന്റെ സുഖത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയാണ്, അല്ലേ? അങ്ങനല്ലേ? ഇങ്ങനെ ആക്ക് ചെക്കന്മാരെ, എങ്ങനെ ആക്ക്. ഈ കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കുട്ടികളാണ് നമുക്ക് വേണ്ടത്. കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവരെ നെക്സ്റ്റ് ജനറേഷൻ. അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മോശമല്ല. അവർ ഭൗതികമായും പഠിക്കണം, ആത്മീയമായിട്ടും ഉയരണം. മക്കൾ നല്ല രീതിയിൽ വരണം. നമുക്ക് ചെറുപ്പക്കാരായ മക്കളെ നന്നായി ചേർത്ത് പിടിക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീം ചെറുപ്പക്കാരായ ചെക്കന്മാരാണ്. നല്ല മുടിയൊക്കെ നീട്ടി വളർത്തി അങ്ങനത്തെ ടീമുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേക ഇഷ്ടമാണ് അവരെ. കാരണം അവർക്ക് അവരുടെ ആ വിഷയത്തിൽ ആത്മാർത്ഥത ഉണ്ട് അവർക്ക്. അതുകൊണ്ടാണ് അവരാ മുടി നീട്ടി. അവരെ കുറ്റം പറയാറില്ല. ഞാൻ അവരെ ചേർത്ത് പിടിച്ചിട്ട് കുറച്ചേ കാലം കൊണ്ടെടുക്കും. പിന്നെ അറിയാതെ അവരെ മുടിൻ്റെ നീളം കുറയും. ഞാൻ പറയാറില്ല. അത് ഹിക്മത്ത് പ്രയോഗിക്കണം. അല്ലാതെ നമ്മളിങ്ങനെ എടാ നിന്റെ മുടിയാടാ നരകത്തിലെ മുടിയാടാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലേ. അത് അവൻ എന്തോ ഒരു ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ അടുത്തൊരു കുട്ടി ഒരുക്കം വന്നു. അപ്പോൾ അവൻ്റെ മുടി ഇങ്ങനെ പ്രത്യേക സ്റ്റൈലിലൊക്കെയാണ് അവൻ്റെ മുടി. അപ്പോൾ ഒരു പ്രത്യേക രീതിയിൽ അവൻ്റെ മുടിയുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, സാർ ഞാൻ നെയ്മറിൻ്റെ ആളാണ് സാർ എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എന്നിട്ട് എന്നോട് ചോദിച്ചു, സാറ് ആരാളാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരാളുണ്ട്, എല്ലാവർക്കും ആളെല്ലാവർക്കും വേണം കേട്ടോ, അതൊക്കെ അല്ലെങ്കിൽ ഒരു മോശമാണ്. എനിക്കൊരാളുണ്ട്, ആ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഞാൻ ബ്രസീൽ ടീമിൻ്റെ ആളാണ് എന്ന്. എന്നിട്ട് സാറിൻ്റെ ടീം ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ടീമുണ്ട്, നല്ല ടീം തന്നെയാണ്, എവിടെ ഇറങ്ങിയാലും ജയിക്കുന്ന ടീമിൻ്റെ ഒരു ഫാനാണ് ഞാൻ, അതൊക്കെ എല്ലാവർക്കും വേണം എന്ന് പറഞ്ഞു. ഏതാ ടീം കുറച്ചായിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഈ മോനോട് ഞാൻ ചോദിച്ചു, മോനെ നെയ്മറിന് എൻ്റെ കുട്ടീനെ അറിയോന്ന് ചോദിച്ചു. നിന്നെ നെയ്മറിന് പരിചയമുണ്ടോ ചോദിച്ചു. അതെങ്ങനെ ഉണ്ടാവുക? ഒരു പരിചയമില്ല. നെയ്മറിനെ നിനക്ക് പരിചയം TV-യിലൊക്കെ കണ്ടിട്ടുള്ള പരിചയമല്ല, അതിനപ്പുറത്ത് പേഴ്സണലായിട്ടുള്ള വല്ല മെയിൽ കണക്ഷനോ അങ്ങനെ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോന്ന് ചോദിച്ചാൽ അതുമില്ല.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ, എൻ്റെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ആശിക്കും മാഷൂക്കും തമ്മിലൊരു ബന്ധമില്ലാന്ന്.
അപ്പൊ ചുരുക്കി പറഞ്ഞാല്, എന്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ആശിക്കും മാഷൂക്കും തമ്മിലൊരു ബന്ധമില്ലാന്ന്.
ഈ സ്നേഹിക്കുന്ന ആളും സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ഈ സ്നേഹിക്കുന്ന ആളും സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ല.
അതിങ്ങനെ അയാളിങ്ങനെ കളിക്കുന്നു, ഗോളടിക്കുന്നു, കോടീശ്വരനായിട്ട് മാറുന്നു.
അതിങ്ങനെ അയാളിങ്ങനെ കളിക്കുന്നു, ഗോളടിക്കുന്നു, കോടീശ്വരനായിട്ട് മാറുന്നു.
അത് കണ്ടിട്ട് നമ്മളിങ്ങനെ ഫാനായിട്ട് ഇങ്ങനെ വെക്കുന്നു.
അത് കണ്ടിട്ട് നമ്മളിങ്ങനെ ഫാനായിട്ട് ഇങ്ങനെ വെക്കുന്നു.
അപ്പൊ ഇത് ചോദിച്ചപ്പോൾ ഈ കുട്ടിക്ക്, അപ്പൊ ഞാൻ ആ കുട്ടിനോട് ലാസ്റ്റ് പറഞ്ഞു, മോനെ എൻ്റെ കുട്ടി 13 വയസ്സുള്ളൊരു ചെറുപ്പക്കാരനാണ്.
അപ്പൊ ഇത് ചോദിച്ചപ്പോ ഈ കുട്ടിക്ക്, അപ്പൊ ഞാൻ ആ കുട്ടിനോട് ലാസ്റ്റ് പറഞ്ഞു, മോനെ എന്റെ കുട്ടി 13 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്.
ഈ കുട്ടിനോട് ഞാൻ ചോദിച്ചപ്പോൾ അപ്പോൾ കുട്ടിനോട് ഞാൻ പറഞ്ഞു ലാസ്റ്റ്, മോനെ എൻ്റെ കുട്ടി ഇവിടെ ഇരുന്നിട്ട് ഒരു സ്വലാത്ത് ഇപ്പം ചൊല്ലിയാൽ, ഒരു സ്വലാത്ത് ഇപ്പോൾ ഇവിടെ ഇരുന്ന് ചൊല്ലിയാൽ അത് മദീനത്തിരുന്ന് ഈ നിമിഷം നിന്നെയും നിന്റെ ബാപ്പാനെയും ഉമ്മാനെയും അടക്കം തിരിച്ചറിയാൻ കഴിയുന്ന ഏതോ ഒരു മേഖലയിൽ, ഫുട്ബോൾ എന്ന് പറയുന്ന ഏതോ ഒരു മേഖലയിൽ, ഏതോ ഒരു കാലഘട്ടത്തിൽ കുറച്ച് കാലഘട്ടം കുറച്ച് വർഷങ്ങൾ മാത്രം തിളങ്ങുന്ന ഒരു കളിക്കാരനല്ല.
ഈ കുട്ടിനോട് ഞാൻ ചോദിച്ചപ്പോൾ കുട്ടിനോട് ഞാൻ പറഞ്ഞു ലാസ്റ്റ്, മോനെ എന്റെ കുട്ടി ഇവിടെ ഇരുന്നിട്ട് ഒരു സ്വലാത്ത് ഇപ്പൊ ചൊല്ലിയാൽ, ഒരു സ്വലാത്ത് ഇപ്പോൾ ഇവിടെ നിന്ന് ചൊല്ലിയാൽ അത് മദീനത്തിരുന്ന് ഈ നിമിഷം നിന്നെയും നിന്റെ ബാപ്പാനും ഉമ്മാനും അടക്കം തിരിച്ചറിയാൻ കഴിയുന്ന ഏതോ ഒരു മേഖലയിൽ, ഫുട്ബോൾ എന്ന് പറയുന്ന ഏതോ ഒരു മേഖലയിൽ ഏതോ ഒരു കാലഘട്ടത്തിൽ കുറച്ച് വർഷങ്ങൾ മാത്രം തിളങ്ങി നിന്ന ഒരു കളിക്കാരനല്ല.
ഈ ലോകം മുഴുവൻ ഉണ്ടാക്കാൻ കാരണമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ലോകത്തിൻ്റെ സർവ്വലോകത്തിൻ്റെയും നേതാവായിട്ടുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഈ നിമിഷം മോനെ തിരിച്ചറിയും.
ഈ ലോകം മുഴുവൻ ഉണ്ടാക്കാൻ കാരണമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന ലോകത്തിന്റെ സർവ്വലോകത്തിന്റെയും നേതാവായിട്ടുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഈ നിമിഷം മോനെ തിരിച്ചറിയും.
അതല്ലേ മോനെ യഥാർത്ഥ ബന്ധം.
അതല്ലേ മോനെ യഥാർത്ഥ ബന്ധം.
ആ മോനെ അറിയും, മോൻ്റെ ബാപ്പാനെ അറിയും, മോൻ ചൊല്ലിയ സ്വലാത്തും അവിടെ എത്തും.
ആ മോനെ അറിയും, മോന്റെ ബാപ്പാനെ അറിയും, മോൻ ചൊല്ലിയ സ്വലാത്തോടെത്തും.
മോന് എല്ലാ നിർണായകമായ ഘട്ടങ്ങളിൽ സഹായവുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവുകയും ചെയ്യും.
മോന് എല്ലാ നിർണായകമായ ഘട്ടങ്ങളിൽ സഹായവുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവുകയും ചെയ്യും.
എല്ലാം കൊണ്ടും ഉപകാരപ്പെടുന്ന ബന്ധമാണ്.
എല്ലാം കൊണ്ടും ഉപകാരപ്പെടുന്ന ബന്ധമാണ്.
ഞാൻ ആ കുട്ടിനോട് മോൻ്റെ മുടി വെട്ടണം എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ ആ കുട്ടിനോട് മോന്റെ മുടി വെട്ടണമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
അതിനോട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ലാസ്റ്റ് അവൻ പറഞ്ഞു, ഞാൻ മുടി വെട്ടിക്കോളാന്ന് ഇങ്ങോട്ട് പറഞ്ഞു.
അതിനോട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ലാസ്റ്റ് അവൻ പറഞ്ഞു, ഞാൻ മുടി വെട്ടിക്കോളാന്ന് ഇങ്ങോട്ട് പറഞ്ഞു.
അതെന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്തറിയോ?
അതെന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ?
ആ കുട്ടി ഇഖ്ലാസുള്ള കുട്ടിയാണ്, നല്ല കുട്ടിയാണ് അവൻ.
ആ കുട്ടി ഇഖ്ലാസുള്ള കുട്ടിയാണ്, നല്ല കുട്ടിയാണ് അവൻ.
കാരണം എന്താ?
കാരണം എന്താ?
അവൻ നെയ്മർ എന്ന് പറയുന്ന ഒരു കളിക്കാരനെ സ്നേഹിക്കുന്നു.
അവൻ നെയ്മർ എന്ന് പറയുന്ന ഒരു കളിക്കാരനെ സ്നേഹിക്കുന്നു.
സ്നേഹിക്കുക മാത്രമല്ല, യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഷൂക്കിന്റെ സിഫാത്ത് ആശിഖിന്റെ ദാത്തിൽ വരുമെന്നാണ് യഥാർത്ഥ ഇഷ്ഖ്.
സ്നേഹിക്കുക മാത്രമല്ല, യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഷൂക്കിന്റെ സിഫാത്ത് ആശിഖിന്റെ ദാത്തിൽ വരുമെന്നാണ് യഥാർത്ഥ ഇഷ്ഖ്.
അതവനുണ്ട്. എന്താ?
അതവനുണ്ട്. എന്താ?
നെയ്മറിനെ പോലെ മുടി അവനാക്കുന്നുണ്ട്.
നെയ്മറിനെ പോലെ മുടി അവനാക്കുന്നുണ്ട്.
അത് അത്രയും മഹബത്തുള്ളത് കൊണ്ടാണ്.
അത് അത്രയും മഹബത്തുള്ളത് കൊണ്ടാണ്.
എനിക്കൊരൊറ്റ പണി ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
എനിക്കൊരൊറ്റ പണി ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
എന്താണ്?
എന്താണ്?
മാഷൂക്കിനെ മാറ്റിക്കൊടുക്കുക, നെയ്മറിനെ മാറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്കി കൊടുക്കുക.
മാഷൂക്കിനെ മാറ്റിക്കൊടുക്കുക, നെയ്മറിനെ മാറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്കി കൊടുക്കുക.
അപ്പോഴാണ് ആ കുട്ടി മനസ്സിലാക്കുന്നത്, സാറേ ഇങ്ങനെ ആരും ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാഷൂക്കാക്കി, മാഷൂക്ക് എന്നല്ല വേറെ വാക്കാ പറഞ്ഞത്, ഞാൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നൊരവസ്ഥയിൽ എത്തിക്കോളാം എന്ന് നമ്മുടെ കുട്ടികൾ പറയുന്നൊരവസ്ഥ വരും.
അപ്പോഴാണ് ആ കുട്ടി മനസ്സിലാക്കുന്നത്, സാറേ ഇങ്ങനെ ആരും ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാഷൂക്കാക്കി, മാഷൂക്ക് എന്നല്ല വേറെ വാക്കാ പറഞ്ഞത്, ഞാൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നൊരവസ്ഥയിൽ എത്തിക്കോളാം എന്ന് നമ്മുടെ കുട്ടികൾ പറയുന്നൊരവസ്ഥ വരും.